എന്നിട്ട് ഇത് ഇതിനകത്ത് എന്താ ഇടുന്നത് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി. മുളക് വേണ്ട, മഞ്ഞൾപ്പൊടി മതി. മുളകിന് പകരം പച്ചമുളക് ഇടുന്നുണ്ട്, അതുകൊണ്ട് മുളക് പൊടി വേണ്ട. പിന്നെ പച്ചമുളക് ഇഷ്ടംപോലെ ഇട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എരിവിന് മാത്രം പച്ചമുളക് ഇടുന്നുണ്ട്, പിന്നെ അത് വേണ്ട. പിന്നെ ഒരു ഇഞ്ചി കഷ്ണം വേണം, ഒരു ഇഞ്ചി കഷ്ണവും വേണം. അത് പയ്യെ ഇട്ട് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടേ. മഞ്ഞൾപ്പൊടി നല്ല കളറിന് വേണ്ടിയിട്ടിടുന്നതാണ്, മറ്റൊന്നുമല്ല. പിന്നെ ഒരു ഈ ഒരു ഇഞ്ചി കഷ്ണം കൂടി വേണം, ഇത്രയേ വേണ്ടൂ. ഇതിപ്പോൾ നമ്മളിപ്പം കാണിക്കാൻ പോകുന്നത് വെച്ചാൽ കണ്ടില്ലേ, ഇപ്പം എന്താ വെച്ചാൽ പിന്നെ ഇതൊരു അടുപ്പത്ത് വെക്കട്ടെ. ഇതിപ്പോൾ എല്ലാം കൂടി ഇവിടെ ഗ്യാസിൽ വെക്കാൻ വേണ്ടി നോക്കി, ഇത് അടുപ്പത്ത് വെക്കാൻ. അതിന് ശേഷം കുറച്ച് പൂരി കൂടി ആക്കാൻ വേണ്ടിയാണ്, പൂരി ആക്കണം. ഇത് കറിയുടെ വേവട്ടെ. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവ തേങ്ങ, തേങ്ങ ചിരവി വെച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണം. പിന്നെ അതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാതെ ഞാൻ കാണിച്ചു തരാം. ഇത് വേവട്ടെ. അപ്പോൾ ഇനിയിപ്പം ഞാനിപ്പോൾ ഇവിടെ ലേശം മൈദപ്പൊടിയുണ്ട്, കുറച്ച് ആട്ടപ്പൊടി ചേർക്കാം. ആട്ടപ്പൊടിയാണ് ഇത്, ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇത് ഇതിൽ കുറച്ച് മൈദപ്പൊടി, ഈ ഇതിൽ കുറച്ച് ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട്. ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട് കണ്ട, ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, ഇതാ ആട്ടപ്പൊടി ഇട്ട്. ഇനി അതിൽ കുറച്ച് മൈദപ്പൊടി ഇടണം. കുറച്ച് മൈദപ്പൊടി ഇട്ടാൽ വേഗം നല്ല നല്ല ഇതാണ്. കുറച്ച് മതി, കുറച്ചേ വേണ്ടൂ, ഒരു പൊടി പോലെ. അത് നല്ല ഇതുണ്ടാവും, പൊതു പൊതു പൊന്തു നല്ല ഒരു ഇത് കിട്ടും. ഇതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ വെള്ളം കുഴഞ്ഞ് കൊടുക്കുക. ഇനിയിപ്പോൾ ഉപ്പ് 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 ലേശം എടുക്കുക. ഉപ്പ് ഇതിൽ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കുക. ഉപ്പ് ഈ വെള്ളത്തിൽ കലക്കുക. ഉപ്പ് വെള്ളത്തിൽ എന്താ കുറച്ച് ഉപ്പിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം വെള്ളം ഒഴിക്കുക. ഇത് ഈ വെള്ളം കൊണ്ടാണ് കുഴക്കേണ്ടത്. കണക്കായിട്ടേ കുഴക്കേണ്ടത്, അത്രയൊന്നും വെള്ളം വേണ്ട. വെള്ളം കുറച്ചേ വേണ്ടൂ, പാകത്തിന് മാത്രം കുഴച്ചാൽ മതി. ഇതില്ലേ, നമുക്ക് കഴിക്കേണ്ടത് മാത്രം ആക്കുന്നു. ഇതിങ്ങനെ കുറേശ്ശെ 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 പാകത്തിന് നമുക്ക് വെള്ളം കുഴക്കണം. കൂടുതലായാൽ പിന്നെ നമുക്ക് കുഴക്കാൻ ബുദ്ധിമുട്ടാണ്. പരത്താൻ അത് കുഴക്കുമ്പം തന്നെ പാകത്തിന് കിട്ടണം, അല്ലെങ്കിൽ വിഷമമാണ്.
നമുക്ക് വേണ്ടുന്നത് കണക്കായിട്ട് എടുക്കും, അത്രേ ആക്കുന്നുണ്ട്. ഇത് ആവി കയറി ആവി വന്നു. ഇപ്പം കറിയായി. ഇനി കറിക്ക് ലേശം തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. ഇത് കുഴച്ചിട്ട് ഇവിടെ വെച്ചിട്ട് തേങ്ങാപ്പാലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തേങ്ങാപ്പാലാക്കിയാൽ തേങ്ങാപ്പാൽ വേണം. ഇനി ഇഞ്ചി ചേർക്കണം. അത് ഇഞ്ചിയും പച്ചമുളക് പച്ചമുളകും കരിവേപ്പില ഇത്രയേ വേണ്ടു. ഇനി ഇത് കടുക് വറുത്തിടുക. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കുഴച്ചിട്ട് ഇവിടെ വെക്കട്ടെ. കുഴച്ചിട്ട് ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് ഇതിലെന്നാ വെച്ചാൽ ഞാൻ ഓയിലാണ് ചുടുന്നത്. ഗോതമ്പം ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണേനെക്കാട്ടി നല്ല നല്ലോണം പൊന്തി വരാനും എല്ലാം നല്ല സുഖമാണ്. എന്താ എന്താ ഇതേപോലെ എന്താ ഇതേപോലെ ഇത് കുറച്ച് അധികമായിപ്പോയി. വെള്ളം കുറച്ച് കൂടുതലായാൽ പിന്നെ അത് പരന്ന് കിട്ടില്ല. അതാണ് പാകത്തിന് കുഴക്കേണ്ടത്. നല്ലപോലെ കുഴഞ്ഞ് വരണം. കുഴഞ്ഞ് വന്നാലേ നല്ല ശരിക്കും പൊന്തി വരുള്ളൂ. നല്ലോണം കുഴച്ച് നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടാകുമ്പോൾ കുറച്ച് എണ്ണ പുരട്ടി വെക്കണം. എണ്ണ പുരട്ടി വെക്കണം. നമ്മൾ ചപ്പാത്തി പൂരിക്ക് പലമര് വെച്ച് പരത്തുന്നതല്ല, പരത്തുന്നതാണ് നമ്മൾ പൊടിയിട്ട് പരത്തി കഴിഞ്ഞാൽ ലേശം വെള്ളപ്പറ്റി അധികമായിപ്പോയാലും പൊടിയാക്കിയിട്ടാലും നമുക്ക് പരത്തി കിട്ടും. ഇത് ഒന്നുമില്ല, ഞെക്കിയിട്ട് നമ്മളിങ്ങനെ ഇതിങ്ങനെ ഇട്ടിട്ട് എടുത്തപ്പാട് ഇടുന്നതാണ്. അതിനകത്ത് പരത്തുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ജാസ്തി ആയിപ്പോയാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാക്കുമ്പോഴേക്ക് വെള്ളപ്പറ്റി അധികമായാലും പരത്തുമ്പം ശരിക്കും പരന്ന് കിട്ടില്ല, ഇതായിപ്പോൾ പറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതിപ്പോൾ കുഴച്ചിട്ട് റെഡിയായി. ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു തേങ്ങ ഇതിന് തേങ്ങാപ്പാൽ ഇത് ഒതുക്കി കൊണ്ടുവന്നു. അത് തേങ്ങാപ്പാൽ പിയലാണേ, എന്നാലേ ഒരു ഉള്ളത്തോളം തേച്ചും കിട്ടുമല്ലോ. അതിനാണ് ഇനി അടുപ്പത്ത് വെക്കട്ടെ. ഇനി എന്നാൽ പാൽ പിഴിഞ്ഞ് വെച്ചാൽ പിന്നെ പണി വേഗം തീരും. ഇപ്പം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഇതിൽ ഒഴിക്കാം. ഇവിടെ വൃത്തിയാക്കി എടുക്കട്ടെ. ഒന്നും കൂടി പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ഉള്ള ലേശം എടുത്തോട്ട്.
ഇതും കൂടി ഇതിൽ പിഴിഞ്ഞൊഴിക്കട്ടെ. ഇതാകുമ്പോൾ നല്ലോണം തേങ്ങ പാൽ കിട്ടും, നല്ലപോലെ കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം തേങ്ങാപ്പാൽ കിട്ടും. ഈ ലേശം മിക്സി അധികം അരിയാൻ പാടില്ല, ലേശം ഒന്ന് ഒതുക്കി കിട്ടിയാൽ ഉള്ള പാൽ തേച്ചും കിട്ടും കേട്ടോ. തേങ്ങാപ്പാൽ എത്ര ചേർത്താലും കുഴപ്പമില്ല, തേങ്ങാപ്പാൽ ഉള്ള പോലെ ചേർക്കുന്നത് കുഴപ്പമൊന്നുമില്ല. നല്ല രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് അതിന് പാകത്തിന് മതി ചേർത്താൽ മതി, കൂടുതൽ വേണമെന്നില്ല. എന്നാലും ലേശം കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോയാലേ രസം കുറവുണ്ടാവും. ഇല്ലേ അല്ലേ? ഇപ്പം ഇത് നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഇത് ആയി ഇതിങ്ങനെ ആയി വരുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് ആയി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഇതാ ഇത് ഇനി ഇതിൻ്റെ അകത്ത് മസാ ഇത് ബാജിക്കറിൻ്റെ ഇതാണ്. ഇനിയിപ്പം ഇത് നല്ല അരച്ച് ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം. എന്നിട്ട് ഈ പച്ച ഇഞ്ചി ചതുക്കിയിട്ടിടണം. ഇഞ്ചി തോല് കളഞ്ഞ് മുറിച്ചിട്ടുണ്ട്, അത് മുറിച്ച് ചേർത്തിട്ട് ഇടണം. ഇതിൽ ഒഴിക്കട്ടെ, തേങ്ങാപ്പാൽ ഒഴിക്കല. നല്ല പാല് പോലെ വന്നു, നല്ല പറ്റുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഇട്ടാൽ മതി, ചെറുക്കണമെന്നില്ല. ചെറുക്കുന്ന വെച്ചാൽ അല്ല, ചെറുങ്ങനെ ചുരണ്ടിയിട്ട് ഇങ്ങനെ ചുരണ്ടിയിട്ടിട്ടാൽ മതി. ഞാനിത് ഇഞ്ചി കടിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ ചെറുക്കിയിട്ടിടാം, ഇട്ടിട്ടാൽ മതി. ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ചേർക്കാം. ഇപ്പോൾ അതിനകത്ത് വെച്ച് ചെറുക്കിയിട്ട് ഇട്ടാൽ ഇത് പ്ലാസ്റ്റിക് സഞ്ചിൻ്റെ അകത്ത് വെച്ച് ചെറുക്കട്ടെ, അല്ല ഞാനത് ചെറുക്കി കിട്ടുന്നില്ല. ഇങ്ങനെ ഞാൻ ചെറുക്കൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടില്ലേ? ഒത്തിരി വേണ്ട, ഒരു പാടായിപ്പോയി. അത് പിന്നെ അപ്പം വെക്കാം. അത്രയേ ഉള്ളൂ, കൂടുതലായാലും രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ആയില്ലേ, നല്ല കണ്ടീഷനായി, നല്ല കണ്ടീഷൻ ഇതാണ്. ഇതിപ്പോൾ കരിവേപ്പില, കരിവേപ്പില ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് കരിവേപ്പില നമുക്ക് ഇഷ്ടംപോലെ ഇടാനുള്ളതുകൊണ്ട് കരിവേപ്പില ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതാണിപ്പോൾ ഇവിടെ വേണ്ടത്. ഇതുകൂടി ഒഴിവാക്കട്ടെ. ഇപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഇടണം. കടുക് എടുക്കട്ടെ. കടുക് ഇതിനകത്ത് ഇത് വറുത്തിടാനുള്ളതാണ് കടുക്. കടുക് ഒരു ലേശം ഉഴുന്ന് പരിപ്പ്, നല്ല ടേസ്റ്റാണ്. രണ്ട് മണി ഉഴുന്ന് പരിപ്പ് കണ്ടോ, ഇത്രേ വേണ്ടു, കുറച്ചേ വേണ്ടു. രണ്ട് തരി ഉഴുന്ന് പരിപ്പ്, ഇത് നല്ല ടേസ്റ്റാണ്. അത് അതെല്ലാം കൂടി വറുത്തിട്ട് ഒരു ഉണക്കുമുളക്, ഉണക്കുമുളക് കണ്ടില്ലേ, അത് ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് അത് ഉണക്കുമുളക് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇനി വെളിച്ചെണ്ണ അത്ര കൂടുതലൊന്നും വേണ്ട, വെളിച്ചെണ്ണ കുറച്ചേ വേണ്ടൂ. കൂടുതൽ തേങ്ങാപ്പാൽ വല്ലതും ഇല്ലതല്ലേ, അതുകൊണ്ട് കുറച്ച് കടുക് പൊട്ടാൻ മാത്രമേ വേണ്ടൂ. ഇതാ എന്ത് ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ലേശം ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഉപ്പ് ചേർക്കട്ടെ. ഇനി ഇപ്പോൾ ആയില്ലേ, അപ്പോഴേക്ക് ഇടാം വെളിച്ച അതിൻ്റെ ചീനച്ചട്ടി വെക്കാം നമുക്ക്. ചീനച്ചട്ടി വെക്കട്ടെ.
വെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്കാം, വറവിടാം. നെക്സ്റ്റ് കരിവേപ്പിലയും കൂടി ഇടാം, വറുത്തിടാം. കരിവേപ്പിലയും കൂടി ഇടുക. വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. കരിവേപ്പിലയും കൂടി വറുത്തിടാൻ നല്ല ടേസ്റ്റാണ്. ഇല്ലേ? കടുക് പൊട്ടിയാൽ ഇനി ഇത് ഇത് വറുത്തിടാം. കടുക് വറുത്തിട്ട് ഇത് അതിൻ്റെ വെള്ളം കുറച്ച് വറ്റി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടുതലായി പിന്നെ അതുകൊണ്ടാണ്. ഇല്ല, അത് ശരിയാവും, കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല പാകത്തിനാവും. പിന്നെ ഇനിയിപ്പോൾ ഈ ചീനച്ചട്ടിയുടെ അടുപ്പത്ത് വെക്കാം, ഗ്യാസിൽ വെക്കാം. അതിലാണ് ഇപ്പോൾ ഇനി എന്നാ വേണ്ടത് വെച്ചാൽ നമുക്ക് ഇത് കുറച്ച് എണ്ണ ഒഴിക്കട്ടെ, എണ്ണ ചൂടാക്കട്ടെ. ഉണ്ടോ? ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല ബാജിക്കറി. നല്ല അടിപൊളി ബാജിക്കറിയാന്ന് കണ്ടാൽ ആരും കൂട്ടിപ്പോവും. അത്രയും നല്ല ടേസ്റ്റും രുചിയുള്ള കറിയാണ്. ഇതിൻ്റെ മണം തന്നെ നമ്മളടുത്തേക്കൂടെ പോയി കൂടെ കരിവേപ്പിലേൻ്റെ ഇഞ്ചിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും മണം പറയാൻ കഴിയില്ല. നല്ല രുചിയുള്ള സാധനമാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ നാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ ഇനിയിപ്പോൾ എന്നാ പോകാൻ പോകുന്നത് വെച്ചാൽ ഇത് കുഴച്ച് വെച്ചതാണ്. ഇത് കുഴച്ച് ഞാൻ ഉരുട്ടി വെച്ചു കണ്ടോ. ഇതേപോലെ നമ്മൾ ബോളാക്കി ഉരുട്ടി വെക്കും. ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടാകുമ്പോൾ എണ്ണ എണ്ണ കുഴച്ചിട്ടാണ് ഈ ബോളാക്കി ഉരുട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഉരുട്ടി എണ്ണ എണ്ണയിലാണ് ബോളാക്കി ഉരുട്ടുന്നത് കണ്ടില്ലേ. എന്താ ഇത് കായുമ്പോൾ പൂരിക്ക് പരത്തണം. ഞാൻ വെലുങ്ങിനെയാണ് പൂരി ആക്കല്. എന്താ വെച്ചാൽ ചെറുങ്ങനെ ആക്കിയാൽ വേഗം പണി ഒരുങ്ങൂലല്ലോ. അതുകൊണ്ട് വലുതായിട്ട് തന്നെ ചൂടുക.
ഇപ്പോൾ പൂരി ഇടാൻ നോക്കല്ലേ. ഇത് കണ്ടോ, ഇത് ഇനി ഒരു തുള്ളി ഓയിൽ വരട്ടണം. ഇനി എന്താണെന്ന് വെച്ചാൽ വേഗം പരന്ന് വരും. ഇനി നമ്മളിങ്ങനെ ഒന്ന് അമർത്തുമ്പോൾ ഇതിങ്ങനെ ഒന്ന് അമർത്തേ കൊണ്ട് ഇതല്ലേ ഉണ്ടോ, വലിയ പൂരിയാണ് ഉണ്ടോ, ഒറ്റ ഒരിക്കൽ അമർത്തേ കൊണ്ട്. നല്ല പാകത്തിന് പൊന്തി വരുന്നുണ്ട്. ഉണ്ടോ ഉണ്ടോ, നല്ല അടിപൊളി പൂരിയായിട്ട് വരുന്നുണ്ട്. ചീനച്ചട്ടി വെക്കാം. ഇത് വെളിച്ചെണ്ണ ഊറ്റാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ വെക്കണേ. അത് അതിലിടാം. അതിലിട്ടിട്ടാകുമ്പോൾ നമുക്കിത് ഒന്നും കൂടി ഇത് പറ്റട്ടെ. വലിയതായിപ്പോയി, കുറച്ച് ചെറുങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു. ഇത് പൊങ്ങി വരണം. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, എന്നാലേ വേഗം പൊന്തി വരും കേട്ടോ. ഇതേപോലെ എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം ഇളക്കണം. ഇളക്കിയാൽ മാത്രമേ പൊന്തി വരൂ. അത്രയും നൈസായിട്ടാക്കുന്നതിനനുസരിച്ച് പൊന്തി വരും. കട്ടി കൂടിപ്പോയി ലേശം പൊന്തൽ കുറയും. അല്ല കുറച്ച് കട്ടി കൂടിയിട്ടാണ്. ഉണ്ടല്ലേ, ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് നമ്മളെ പൂരി ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ പൂരി. ഇനി ഇത് അമ്മക്ക് ഭക്ഷണം കൊടു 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 കൊടുക്കുന്ന നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് പൂരി, ഇത് പൂരി, ഇത് ബാജി. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അമ്മക്ക് കൂട് കൊടുക്കട്ടെ. കൂട് കൊടുക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം തൽക്കാലം പൂരിയും ബാജിയും റെഡിയായി.